ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് സ്കൂൾ അവധിയുള്ളൊരു ദിവസമാണ് കേട്ടോ. അവരെ മക്കളൊക്കെ കൂടി എന്റെ കൂടെ ദേ പുല്ലൊക്കെ പറിക്കാൻ ഒരുങ്ങിയേക്കാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് വീടിന്റെ പരിസരമൊക്കെ ഒന്ന് ക്ലീനാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരെന്നെ ഉണ്ട് മുന്നിട്ട്, അവരെന്നെ എല്ലാത്തിനും കൂടെ ഉണ്ട് കേട്ടോ. ഒരു സന്തോഷമാണ് അവരെല്ലാ ദിവസം നമുക്ക് സമയം പോണ അറിയില്ല. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ആകെ ഒരു സൈലന്റാണ്. പിന്നെ ഒരു മഴ പെയ്ത് ചോർന്ന പോലെയാണ്, ഒച്ചയും ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട്. സ്കൂളില്ലാത്ത ദിവസം ഈ പറഞ്ഞ പോലെ കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും ഒരു സന്തോഷമാണ് അവരുടെ കൂടെ ഉള്ള സമയം നമുക്കൊരു വല്ലാത്തൊരു ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്റെ പച്ചക്കറിയാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ അതിന്റെ മുന്നേ ഒരു ലോങ് വീഡിയോയിൽ ഇട്ടിരുന്നു, തക്കാളി പച്ചമുളക് ഒക്കെ കാണിച്ചിരുന്നു. ഞാനത് തന്നെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ പറിക്കുമ്പോൾ ഒരു സന്തോഷം, നമ്മൾ ഉണ്ടാക്കിയാണ്ട് പറിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ അവരെ കൂടെ ഉണ്ട് കേട്ടോ, ഓലും പറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓലുള്ള സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ മറക്കണത് അറിയില്ല കേട്ടോ. ഓര് ഉണ്ടാവുമ്പോൾ, ഒപ്പം ഉണ്ടാവുമ്പോൾ ഒരു ഫാമിലി പ്രശ്നമാണെങ്കിലും സാമ്പത്തിക പ്രശ്നമൊക്കെ ആണെങ്കിലും നമ്മൾ മക്കൾ, നമ്മൾ ചെറിയ മക്കൾ നമ്മളെ വീട്ടിലുണ്ടാവുമ്പോൾ നമ്മൾ ഹാപ്പി തന്നെ. ഏത് ടെൻഷൻ അടിച്ചിരുന്നാലും നമുക്ക് ടെൻഷൻ അപ്പോൾ വരില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ സന്തോഷിക്കേണ്ട സമയം നമുക്ക് വരും. അപ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത് സ്ത്രീകളോടും അതേമാതിരിക്ക് ഒരു 16-18 വയസ്സായ അതേമാതിരിക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ വരും. പെട്ടെന്ന് നമ്മൾ ആത്മഹത്യേനെ കുറിച്ച് ഓർക്കലുണ്ട്. ഇപ്പോൾ നമ്മൾ സമൂഹം കൂടുതലായിട്ടും എത്തിക്കൊണ്ടിരിക്കണൊരു മേഖലയാണ് കേട്ടോ ഈ ആത്മഹത്യ എന്ന് പറയുന്നത്. ചെറിയ മക്കൾ വരെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആദ്യം നമുക്ക് ചെറിയ മക്കളുണ്ടെങ്കിൽ അവരെ മുഖം ഒന്ന് ആലോചിക്കുക. കാരണം ആരില്ലെങ്കിലും ഉമ്മമാരില്ലാത്തൊരു ജീവിതം എന്ന് പറയണത് അത് വലിയ ബുദ്ധിമുട്ടായി കാര്യം. മക്കൾക്കാണെങ്കിലും ഞമ്മക്കൊക്കെ ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. അപ്പം അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട വലിയ കുറേ ലോങ് വീഡിയോ ഒക്കെ ആണെങ്കിലും ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ചെറിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മക്കളതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒന്നും ചെയ്യാതെ പോകരുത് കേട്ടോ. Thanks for watching.